ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പെറ്റ്സ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ പ്രാവുകളെ നിങ്ങളെ പരിചയപ്പെടുത്തലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കൂടാണ് ഇത്. ഈ കൂട് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ കുറഞ്ഞ ചെലവിൽ ഞങ്ങൾ അടിച്ചെടുത്ത കൂടാണ്. അപ്പം ഇതിലെ പ്രാവുകളെ നമുക്ക് കാണാം. ഇതൊരു വേറെ മുഗിക്കുട്ടികളാണ്. ഇത് ഞാനിപ്പോ പുതിയതായിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. ആ ഇതിപ്പോ കീക്കി മാറി. ഇത് ഇത് സക്കീർ എന്ന് പറയുന്ന ഇക്കാടെ വീട്ടിൽ നിന്നാണ് നമ്മളിത് എടുത്തത്. നമുക്ക് ബാക്കി പ്രാവുകളെ കാണാം. ഇതൊരു വേറെ പുള്ളി, ഒരു പുള്ളിപ്രാവും ഒരു ഇത് രണ്ടും ക്യാപ്പുള്ള ഒരു ജോഡി ക്രോസ് ബ്രീഡ് പ്രാവാണ്. ഇത് മെയിൽ ഇത് മെയിൽ ബേഡും അതിന്റെ ഫീമെയില് ഈ പുള്ളിയുമാണ്. രണ്ടും ക്യാപ്പിഡ് ബേഡാണ്. ഇതിന് ഇപ്പൊ ഒരു ചിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ചിക്കാണ് ഈ ഇത്. ഇത് നമുക്ക് ക്യാപ്പിഡായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഈ ഈ ബേഡ് ഇവിടെ തന്നെ ഇറങ്ങിയ ബേഡാണ്. ഈ അടുത്ത ബേഡെന്ന് പറയുന്നത് ഈ ഈ റെഡിൻ്റെ അത് ചെക്ക് ചെക്കർ ചെക്കർ ബേഡാണിത്. ക്യാപ്പഡ്, ഇതും ക്യാപ്പ് ബേഡാണ്. ഇതിനിപ്പം എഗ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഫീമെയിൽ, ഇത് മെയിൽ ബേഡാണ്. അതിന്റെ ഫീമെയിൽ ഈ ബ്ലാക്ക് ചെക്കറാണ്. പരിചയപ്പെടാം. അടുത്ത പ്രാവെന്ന് പറയുന്നത് ഇതൊരു സിംഗിൾ ചിക്കാണ്. ഇവിടെ ഇറങ്ങിയ ഈ ഈ ബേ ഈ ബേഡിന് ശേഷം ഇറങ്ങിയ ചിക്കാണിത്. ഇതിപ്പോ ഒരു ഏഴ് കള്ളി മെയിലാണ്, മെയിൽ ബേഡാണ്. അത് ഇപ്പം സെയിലിന് ഇട്ടേക്കുവാണ്. നമുക്ക് അടുത്തതെന്ന് അടുത്ത ബേഡെന്ന് പറയുന്നത് ഇതൊരു ജോഡി, ഇത് ജോഡിയല്ല, ഇത് സിംഗിൾ സിംഗിൾ ആണ്. ഇതൊരു മെയില് മെയില് പറവയാണ്. ഇതിപ്പം എനിക്ക് ഒരിടത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം നമുക്ക് അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. ഇത് ഒരു ഇതും ഒരു സിംഗിൾ മെയില് കുട്ടിയാണ്. ഇത് സൈസ് ഇല്ലാത്ത ഒരു നല്ല ഇണക്കമുള്ള ബേഡാണ്. സൈസ് ഇല്ലാത്ത നല്ല പ്രായമുണ്ട്, പക്ഷെ സൈസ് കുറവാണ്. ഇത് കണ്ട കണ്ടാ ചെറുതാണെന്നേ പറയത്തുള്ളൂ. ഇതൊരു ഏഴ് കള്ളിയായ ബേഡാണ്. അപ്പം നമുക്ക് അടുത്ത പ്രാവിനെ പരിചയപ്പെടാം.
ഇത് ഇതും ഒരു മെയിൽ ബേഡാണ്. ഇത് ഞാൻ പുതിയതായിട്ട് എടുത്തതാണ്. ഇതിപ്പം ഒരു ഇത് ഇത് ഫുള്ള് കള്ളി പൊട്ടിയ ഒരു മെയിൽ ബേഡാണ്. ഈ ഈ മെയിലും സെയിലിനുള്ളതാണ്. നമുക്ക് അടുത്ത പ്രാവെന്ന് പറയുന്നത് ഇത് ഈ ബേഡിന്റെ തന്നെ സെയിം ഒരു ചിക്കുണ്ട്. അതിനെ നമുക്ക് നോക്കാം. ഇതാണ് ആ ചിക്ക്. ഈ ചിക്ക് ഈ ഇത് ബാറ് അതിന്റെ തന്നെ സെയിം ഒരു ചിക്കാണ്. ഇതും ക്യാപ്പഡ് ബേഡ് തന്നെയാണ്. ചെറുതായിട്ട് ഷോർട്സ് ഇറങ്ങിയിട്ടുള്ളൂ. ഇത് ഇതിന്റെ കൂടെ ഉള്ളത് ഒരു സിൽവർ കളറാണ്. നമുക്ക് ആ ആ അതിനെ ഇവിടെ കാണാം. ഇത് ഈ ബേഡാണ് അതിന്റെ കൂടെ ഉള്ളത്. ഇതിനെ മാറ്റിയിട്ടേക്കുന്നത് ഇതിന് ചെറുതായിട്ട് ഒരു കുരു, ഫോക്സിന്റെ രണ്ട് കുരു വന്ന് അപ്പം ബാക്കിയുള്ളതിന് പകരാതിരിക്കാനും അതിന് ട്രീറ്റ്മെന്റ് കൊടുക്കാനും വേണ്ടിയാണ് നമ്മളതിനെ മാറ്റിയിട്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷെഡിലെ പ്രാവുകള്. ഇനി നമുക്ക് പുറത്തുള്ള പ്രാവുകളെ കാണാം. ഇതിൽ കണ്ട നമ്മുടെ ഇതിൽ കണ്ട ബേഡുകളുടെ പേരന്റ് ബേഡുകളെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അതിലൊരു ചിക്കാട്ടിരിക്കുന്നെന്ന് പറഞ്ഞ ബേഡിന്റെ അതില് ചിക്കാട്ടിരിക്കുന്ന ബേഡിന്റെ പേരന്റ് ബേഡിന്റെ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ ചിക്ക് ചിക്കാണ്. ആ ചിക്കിനെ നമുക്ക് കാണാം. ഇതാണ് ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയ ചിക്ക്. ക്യാപ്പഡ് ബേഡും ക്യാപ്പും ക്യാപ്പഡ് ബേഡാണ്. നമുക്ക് ഇത് ഒരു ഒരു സാ ഒരു ഒരു ബിസ്ക്കറ്റ് ബാർ ബേഡാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ കൂടുള്ള ബേഡിനെ കൂടെ കാണാം. ഇതിന് ഇച്ചിരി സൈസ് കൂടുതൽ ആണ്. ഇത് ഫസ്റ്റ് വിരിഞ്ഞ കുട്ടിയാണ്. അതിന് സൈസ് ഇതാണ് അതിന്റെ കൂടെ വിരിഞ്ഞ കുട്ടി. ഇതെന്ന് ഇതിൻ്റെ അകത്ത് ഇതിന്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു വൈറ്റും ഒരു ബ്ലാക്ക്, ബ്ലാക്കിൻ്റെ അകത്ത് അല്ല ഒരു റെഡ്, ഒരു ചോക്ലേറ്റിൻ്റെ അകത്ത് ബ്ലാക്ക് ബാർ ബ്ലാക്ക് കയറിയ ഒരു കളറാണ്. ഇതും ക്യാപ്പഡ് ബേഡാണ്. ഇതിന്റെ പേരന്റ് ബേഡ് മെയിലും ഫീമെയിലും ക്യാപ്പഡ് ബേഡായതുകൊണ്ട് എനിക്ക് ഇതിന് കിട്ടുന്ന ബേഡ്സ് എല്ലാം ക്യാപ്പ് ബേഡ്സ് ആണ്. കുഞ്ഞുങ്ങളെ നമുക്ക് തിരിച്ച് അതിന്റെ കൂട്ടിലോട്ട് തന്നെ വെച്ചേക്കാം. നമുക്ക് അപ്പം അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. ഇപ്പൊ കണ്ട ബേഡിന്റെ പേരന്റ് ബേഡ് ഇതാണ്. അതിൽ മുട്ടയിട്ടിരിക്കുന്ന ബേ അല്ല അതിൽ കുഞ്ഞുമായിട്ടിരിക്കുന്ന ബേഡിന്റെ പേരന്റ് ഇതാണ്. അതിൽ കാണിച്ച ഇവിടെ ഉള്ള കൂടുതൽ ബേഡ്സിന്റെ പേരൻസ് ഇതാണ്. ഇതാണ് എൻ്റെ കയ്യിലിപ്പോ കൂടുതലായിട്ട് കുഞ്ഞിനെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന പേരൻസ് സ്റ്റോക്ക്. ഇതിപ്പോ ഒരു പുതിയതായിട്ട് വന്ന ഒരു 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 ജോഡി പ്രാവാണ്. ആ തലവെള്ള മെയിലും ഒരു അത് ഷോർട്സ് ഇറങ്ങി ഇരിക്കുന്ന ബേഡാണ്.
ഈ ഇതാണ് ഫീമെയില്. അതിന് ഒരു റെഡിൻ്റെ അകത്ത് ബ്ലാക്ക് ഒരു ബാറ് പോലെ ഒരു പുള്ളി പുള്ളി പോലെ കയറിയിരിക്കുന്ന ഒരു ബേഡാണ്. അപ്പൊ നമുക്ക് അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. ആ ഇത് എൻ്റെ എൻ്റെ കയ്യിലുള്ള ഇത് ബ്രീഡിങ് സ്റ്റോക്ക് അല്ല. ഇതിന്റെ ഫീമെയിൽ എന്ന് പറയുന്നത് ഈ ഒരു ആൽമണ്ട് ലൈനേജ് കയറിയ ഒരു ബേഡാണ് അതിന്റെ ഫീമെയില്. നല്ല ലെന്ത് ബേഡാണ്. ഇതിന്റെ ഇതിന്റെ മെയില് ഇതിന്റെ ഫീമെ ആ മെയിലിന്റെ ഫീമെയിൽ എന്ന് പറയുന്നത് അത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ആയിരുന്നു. അതിനിറങ്ങി കുഞ്ഞ് ആൽമണ്ട് ലൈൻ കയറിയത് കൊണ്ട് നമ്മൾ അതിനെ ഇവിടെ നിർത്തിയതാണ്. അതിപ്പോ ഒരു ഏഴ് കള്ളി ആവാറായി. അതിപ്പം മുട്ടയിടാറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഇവിടെ ബ്രീഡിങ് സെറ്റായിട്ട് സെറ്റ് ചെയ്യാനാണ് അതിന് പ്ലാൻ. അപ്പം ഇതൊരു ഫീമെയിലാണ്. ഈ ഫീമെയിൽ ഇപ്പം മുട്ടയിട്ടിരിക്കുകയാണ്. ഇതിന്റെ മെയില് മെയില് ഒരു ഫുള്ള് ചോക്ലേറ്റ് ബേഡും ഇതൊരു ചോക്ലേറ്റ് ബാറ് ബേഡാണ്. ഇതിന് ഷോർട്സ് ഉണ്ട്. ഇത് ഇതിൽ നിന്ന് എനിക്ക് ഒരു രണ്ട് പേര് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു കുട്ടി തന്നെയാണ് ഇപ്പം ഇതിന്റെ മെയില്. അതിന്റെ മെയിലിനെ ഒരു പൂച്ച ഇടിച്ച് ചത്തുപോയി. അപ്പം നമുക്ക് അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. ഇതാണ് എൻ്റെ അടുത്ത ഒരു പേരന്റ് ബേഡ്. ഇതിന്റെ ഇതാണ് ഇതിന്റെ ചിക്സ് ആണ് നമ്മൾ അതിൽ കണ്ട ഒരു ബാറ് ചിക്ക് ബാറ് ഒരു ബ്ലാക്ക് ബാറ് ഫീമെയിലും പുതിയ ഒരു ചിക്കിനെ കാണിച്ചു തന്നത് ഈ പേരൻസിന്റെ ആണ്. ഇതിപ്പോ അടുത്ത എഗ് ചെയ്ത് ഇരിക്കുവാണ്. നമുക്ക് അപ്പം അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. അതിന്റെ മെയിൽ ബേർഡ് എന്ന് പറയുന്നത് ഒരു ഫുൾ ബ്ലാക്ക് ആണ്. ഇവിടെ ഇപ്പം ഒരു ഒരു പേര് മാടപ്രാവ് ഒരു പേര് മാടപ്രാവ് വന്ന് ഇരിപ്പുണ്ട്. ചുള്ളി കൂട്ടി ചുള്ളി പറക്കി ഇരിപ്പുണ്ട്. അത് എഗ് ചെയ്യുവാണെങ്കിൽ അതിന്റെ മുട്ട നമുക്ക് വേറെ നല്ല പ്രാവിന്റെ മുട്ട വാങ്ങിച്ച് മാറ്റി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇതിലും മനോഹരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഇതിലും മനോഹരമായ വീഡിയോയുമായി വരുന്നത് വരെ ഇസ്മി ഇർഫാൻ സൈനിങ് ഔട്ട്.